ഡോക്ടർ.
നമസ്കാരം സുഹാന, പറയൂ സുഹാന.
സാർ, എനിക്ക് ഇന്നലെ ജാമിയ മില്ലിയ ഇസ്ലാമിയ എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റിയിൽ എം ടെക്കിന് അലോട്ട്മെന്റ് വന്നിട്ടുണ്ട്. അപ്പോ ഞാൻ കുറച്ച് ലേറ്റ് ആയി. സത്യം പറഞ്ഞാൽ ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്കകം അവിടെ അഡ്മിഷൻ എടുക്കണമായിരുന്നു.
അത് എം ടെക്കിനാണ്.
ആ, എം ടെക്കിനാണ്. അല്ല, എം ടെക്കിനല്ല, സോറി സാർ, ബി ടെക്കിന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിന്. ആ, മെക്കാനിക്കൽ.
ഓൾറെഡി ഓൾറെഡി എം ടെക് സ്വപ്നം കണ്ടു തുടങ്ങിയ മോള്.
അതെ സാർ, ഒരുപാട് ഡ്രീംസ് ഉണ്ട് എനിക്ക്. I S R ഒയിൽ പോകണമെന്ന് ആഗ്രഹം.
ഉം
അപ്പോ ഒരുപാട് ഡ്രീംസ് വെച്ചിട്ട് ജെഇ പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയത്. എനിക്ക് I S C പോയി കഴിഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ട് പോവാന്നുള്ളത് കൊണ്ട് പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയതാ. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് അഡ്വാൻസ് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റിയില്ല.
ഉം.
സോ
ഒക്കെ കഴിഞ്ഞ കഥയൊക്കെ വിട്, കഴിഞ്ഞ കഥയൊക്കെ വിടുക, ഇനി അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കരുത്.
ആ സാർ.
ജാമിയ മില്ലിയ നല്ല ഇൻസ്റ്റിറ്റ്യൂഷനാണ്, പക്ഷെ അത്ര ഗ്രേറ്റ് ഒന്നുമല്ല. സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ ഉള്ളൊരു പേരുണ്ട്, ഒരു നാഷണൽ യൂണിവേഴ്സിറ്റിയുടെ ഒരു സ്റ്റാറ്റസ് ഒക്കെ ഉണ്ടെന്നേ ഉള്ളൂ. ഓക്കെ,
അപ്പൊ എനിക്ക് ഡൗട്ട് ആയിരുന്നു, അപ്പൊ അതിന് പോണോ? ഇപ്പൊ കീമില് ട്രയൽ അലോട്ട്മെന്റ് വന്നപ്പോ എനിക്കിവിടെ തിരുവനന്തപുരത്ത് തന്നെയുള്ള എൽ ബി എസിലാണ് കിട്ടിയത്, ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ.
നല്ല കോളേജല്ലേ, വീട്ടിൽ നിന്ന് പോയിട്ട് വരാൻ പറ്റുന്ന സ്ഥലമല്ലേ?
ആ, ഞാൻ സാറിന്റെ വീഡിയോസ് ഒക്കെ കണ്ടപ്പോ എനിക്ക് മനസ്സിലായത് വീട്ടിൽ നിന്ന് പോയിട്ട് വന്ന് പഠിക്കുന്നത് നല്ലതെന്ന് മനസ്സിലായി.
അതെ,
ആ, അതുകൊണ്ട് ഞാൻ ഇവിടെ അടുത്തുള്ള കോളേജസ് ആണ് ഏറ്റവും ടോപ്പ് പ്രയോറിറ്റിയിൽ വെച്ചത്.
ഗുഡ്. അപ്പൊ അത് തന്നെയാ വേണ്ടത്.
അപ്പോ
കാരണം വീട്ടിൽ നിന്ന് പോയിട്ട് വരുമ്പോൾ ഇഷ്ടം പോലെ സമയം കിട്ടും.
ആ സാർ.
ആ സമയത്ത് കുറേ എക്സ്ട്രാ കോഴ്സുകൾ ചെയ്യാം. അബാൻഡൻഡ്, ലിമിറ്റ്ലെസ്, ഒരു ബൗണ്ടറിയും പാടില്ല. എവിടെയൊക്കെ യൂണിവേഴ്സിറ്റികളിൽ, ഏതൊക്കെ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റികളിൽ ഏതൊക്കെ കോഴ്സുകൾ ചെയ്യാൻ ഏതൊക്കെ ഇഷ്ടമാണോ അതൊക്കെ പഠിക്കുക. ഇതൊക്കെ പഠിച്ചാലും പിന്നെ ബാക്കി സമയം കുറച്ച് ചെലവഴിച്ചാൽ കിട്ടുന്ന ഡിഗ്രിയാണ് BTech. അല്ലാണ്ട് ബിടെക്കിന് ഫുൾ ടൈം ചെലവാക്കിയിട്ട് ബാക്കി കുറച്ച് സമയം എക്സ്ട്രാ പഠിക്കണം എന്നല്ല ഞാൻ പറയാം. ഓക്കെ, കേരളത്തിലൊക്കെ കുട്ടികളുടെ സ്വഭാവം എന്താ വെച്ചാൽ നൂറ് പെർസെൻറ്റേജ് അറ്റൻഡൻസ് കിട്ടും, എല്ലാ ദിവസവും കോളേജിൽ പോവും, എന്നിട്ട് ഒന്നും പഠിക്കൂല. ഇവിടെയൊക്കെയുള്ള പിള്ളേര് കോളേജിലേ പോവില്ല, കുറേ എക്സ്ട്രാ പഠിക്കും. അത് കഴിഞ്ഞ് BTech കഴിഞ്ഞതും അവർ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റികളിൽ ചാടിക്കയറും. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് വീട്ടിന് തൊട്ടടുത്ത് പോകുമ്പോൾ കുറച്ച് സമയമെങ്കിലും ഉള്ള ക്ലാസ്സുള്ള സമയമെങ്കിലും ചെലവഴിച്ചാൽ പോരെ. അല്ലെങ്കിൽ ഇപ്പൊ കുറേ ദിവസം വെറുതെ പോകും,
ഉം.
ഹോളിഡേയ്സും സമരവും.
അതുകൊണ്ട് സുഖമായിട്ട് വീട്ടിലിരുന്നിട്ട് കുറെ എക്സ്ട്രാ കോഴ്സ് പഠിക്കാം. പിന്നെ ഫാമിലിയായിട്ട് ഇപ്പോഴേ ചെലവഴിക്കാൻ പറ്റുള്ളൂ സമയം.
ഉം.
പിന്നെ പിടിച്ചാൽ കിട്ടില്ലല്ലോ ഇയാളെ. എവിടെയൊക്കെ പോകുന്ന ആർക്കറിയാം.
പിന്നെ എനിക്ക് ഗേറ്റിന് പ്രിപ്പയർ സീരിയസ് ആയിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഇന്ന് മുതലേ ഇന്ന് മുതലേ ഗേറ്റ് ഇത് കഴിഞ്ഞിട്ട് BTech കഴിഞ്ഞിട്ടുള്ള ഗേറ്റ് അല്ല, ഇന്ന് മുതൽ അതിനുള്ള ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക, പഠിച്ചു തുടങ്ങുക.
പക്ഷെ അത്
കാരണം അതിൽ മിക്കവാറും ആൾക്കാർ തോക്കുന്നത് logical reasoning, analytical skill, mathematical ability, communication skill, English comprehension, ഇതിനൊക്കെ തോക്കും. കാരണം ഇതൊന്നും കോളേജിൽ നിന്ന് പഠിപ്പിക്കുന്നതോ നിങ്ങളുടെ സാധാരണ ഉള്ള സ്റ്റാൻഡേർഡൊന്നും പോരാ. ഫാസ്റ്റ് റീഡിങ് വേണം.
പക്ഷെ എനിക്ക് ഫ്രീ ആയിട്ടൊരു സോഴ്സ് എവിടുന്നാ സെർച്ച് ചെയ്യേണ്ടതെന്ന് അറിയാം.
ഇതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നീ ആദ്യം ചെയ്യേണ്ടത് ഗേറ്റിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. സ്പെസിഫിക് ആയിട്ട് ചോദ്യങ്ങൾ ചോദിച്ചിട്ട് എപ്പോൾ വേണമെങ്കിലും ജിമേറ്റ് വിളിക്കാം.
ഉം.
ഓക്കെ. അതുപോലെ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു സംഭവം, ഇന്നുള്ള ആള് നാളെ വൈകുന്നേരം എന്ന് പറഞ്ഞാൽ ഇയാൾ ഇരുപത്തിനാല് മണിക്കൂറും ബിസി ആയിട്ടുള്ള ഒരാളാണ്.
അല്ല.
ഒരിക്കലും പിന്നെ എന്നുള്ളൊരു ഡേറ്റ് അല്ല വേണ്ടത്, ഇമ്മീഡിയറ്റ്. അത് ആദ്യം നിങ്ങളുടെ ബേസിക് ക്യാരക്ടർ അസസ് ചെയ്യുന്നതാണ് ഞാൻ. മനസ്സിലായോ? അപ്പൊ എല്ലാം നാളെ മതി നാളെ മതി എന്ന് വിചാരിക്കുന്ന ഒരാള്, ഞാൻ അതൊക്കെ വെച്ച് കാറ്റഗറൈസ് ചെയ്യും ആൾക്കാരെ. മനസ്സിലാവണ്ടോ? Immediate. If I can do today now, അതാണ് വേണ്ടത്. മനസ്സിലാവണ്ടോ?
ആ,
കാരണം നാളെ ഇതേപോലെ വേറെയും കുറെ ആൾ വരുമല്ലോ. അപ്പൊ ഞാൻ ഇന്നുള്ള ആളെ നാളത്തേക്ക് വെക്കാൻ മാറ്റിയാൽ എന്ത് ചെയ്യും? നാളെയുള്ള ആളെ അതിന്റെ പിറ്റേ ദിവസത്തേക്ക് മാറ്റണ്ടേ? അപ്പൊ എൻ്റെ ടൈമൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും, ബാക്കിയുള്ളവരുടെ ടൈം ഇമ്മീഡിയറ്റ് അലോട്ട് ചെയ്യും.
ആ.
ഞാൻ രാവിലെ മൂന്ന് കോൾ കഴിഞ്ഞു, നാലാമത്തേത്. അതിനിടയിൽ പിന്നെയും കുറെ പണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തീർത്തു അതിനിടയിൽ. അപ്പൊ നല്ല പോലെ ഇൻവെസ്റ്റ് ചെയ്യുക time, don't waste your time. ഇപ്പൊ കുറെ പോയില്ലേ, രണ്ട് മാസം വെറുതെ കളഞ്ഞില്ലേ?
ജസ്റ്റ് ഞാൻ സി പ്രോഗ്രാമിംഗ് മാത്രം ജസ്റ്റ് ഒരു മൂക്കിൽ ജോയിൻ ചെയ്തിട്ട് പഠിച്ചോണ്ടിരിക്കും.
ഏതാ പഠിച്ചത്? എന്നിട്ട് എവിടുന്നാ പഠിച്ചത്? ഏത് യൂണിവേഴ്സിറ്റി?
എഡെക്സ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം,
അതെ, അവിടുന്ന് ഏത് യൂണിവേഴ്സിറ്റിയുടെയാ പഠിച്ചത്?
യൂണിവേഴ്സിറ്റി ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ആണ്. അല്ലാണ്ട് ഇങ്ങനെ അവരിങ്ങനെ കോഴ്സ് ആയിട്ട് ഇങ്ങനെ പഠിപ്പിച്ചിട്ട് ഫ്രീ ആയിട്ട് സർട്ടിഫിക്കറ്റ് തരുന്നതാണ്.
ഓക്കെ, അത്തരം ചെറിയ സർട്ടിഫിക്കറ്റുകൾ കൊള്ളാം, പക്ഷെ അതിനേക്കാളും വേണ്ടത് ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റികളുടെ ചേരണം. അത് ഒരേ കോഴ്സ് നാല് സ്ഥലത്ത് ചേരുക. ഇവരാരും നിങ്ങളുടെ ജാതകമൊന്നും ചോദിക്കില്ലല്ലോ. എല്ലായിടത്തും ചേരുക, എല്ലായിടത്തും ഫ്രീ സർട്ടിഫിക്കറ്റ് പഠിക്കാം. Good, at least you started, wonderful. അതുപോലെ സിലബസ് ഡൗൺലോഡ് ചെയ്യുക, പഠിച്ചു തുടങ്ങുക.
ആദ്യം ആ ഡോക്ടർ, ഞാൻ
ഓക്കെ, engineering mathematics, engineering physics, engineering chemistry, engineering drawing, ഇതൊക്കെ പഠിക്കുക. അതിൻ്റെയൊക്കെ ഓപ്പൺ കോഴ്സ് ചെയ്യുക. എല്ലാ ടെക്നിക്കൽ ടേംസും എഴുതി വെച്ച് അർത്ഥം കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഓക്കെ,
ഗേറ്റിന് ഇപ്പൊ തൊട്ടേ പ്രിപ്പയർ ചെയ്ത് തുടങ്ങണോന്നുള്ളത് ഞാൻ.
ഗേറ്റും ജി ആർ ഇയും ഒക്കെ ഇപ്പൊ പ്രിപ്പയർ ചെയ്യണം. G MAT, G R E, GATE, CAT എല്ലാത്തിനും കോമൺ എൻട്രൻസ് ആണ്.
ആ okay.
മിക്കവാറും ഫോർട്ടി പെർസെൻറ്റേജ് കോമൺ ആണ്. അപ്പൊ അതൊക്കെ ഡൗൺലോഡ് ചെയ്യുക, പഠിച്ചു തുടങ്ങുക.
ആ
ഇതിൻ്റെയൊക്കെ പി ഡി എഫ് അവൈലബിൾ ആയിരിക്കും.
ആ
ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക, പഠിച്ചു തുടങ്ങുക, ഒരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻ ആയിട്ട് വരിക, we will discuss.
Okay doctor, thank you.
പിന്നെ Indian engineering service, I A S എല്ലാം നോക്കണം. ഏതൊക്കെ കോമ്പറ്റിറ്റീവ് എക്സാംസ് പറ്റുമോ ഒക്കെ എല്ലാം എഴുതണം.
ആ ആ അപ്പൊ I S C കിട്ടാതായപ്പോ ഒരല്പം വിഷമം ഉണ്ടായിരുന്നു.
അതൊന്നും നഷ്ടമല്ല, കാരണം അവിടെ പെട്ടുപോയി കഴിഞ്ഞാൽ ചിലപ്പോൾ റിസർച്ചിൽ മാത്രം പോകുന്ന ഇൻട്രസ്റ്റ് ആയിരിക്കും.
അപ്പൊ ഇപ്പൊ ഗേറ്റ്.
ഈ റിസർച്ചുകൾക്കൊക്കെ വലിയ ഫണ്ടിങ് ഒന്നും ഇല്ലെങ്കിൽ ഇപ്പം ആരും ഫണ്ട് ചെയ്യുന്നില്ല. പണ്ട് യൂണിവേഴ്സിറ്റികളിലൊക്കെ യൂണിവേഴ്സിറ്റിക്ക് ഫണ്ട് ഉണ്ടായിരുന്നു, ഗവൺമെന്റ് ഗ്രാന്റ് കൊടുക്കുമായിരുന്നു.
ആ ആ
അപ്പം അതൊക്കെ നിർത്തി. നിങ്ങൾ വേണമെങ്കിൽ പ്രൊഫസർമാരോട് പറയും, നിങ്ങൾ വേണമെങ്കിൽ കാശുണ്ടായിക്കോളാൻ പറയും. ഇപ്പൊ പ്രൊഫസർമാർ ഫണ്ട് കമ്പനികളിൽ നിന്ന് പിരിച്ചു കൊണ്ടുവരണം. എബ്രോഡിലൊക്കെ അങ്ങനെയാണ്. അതേ സിസ്റ്റം ഇന്ത്യയിലും വരും. ഇപ്പോൾ
ആ
എല്ലാം പ്രൈവറ്റൈസ് ചെയ്ത് തുടങ്ങി. അപ്പൊ നമ്മൾ പണിയെടുത്താലേ കിട്ടുള്ളൂ. അപ്പൊ അത്ര എളുപ്പമല്ല. അപ്പൊ അതിന് പകരം പ്രൊഫഷണൽ ആവാൻ പറ്റണം, നല്ല ജോലികളിലേക്ക് ചാടിക്കയറാൻ പറ്റണം. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ you will enjoy.
ഉം. പക്ഷേ ഇത് എനിക്ക് ഈ ഗേറ്റിന്റെ ഒക്കെ ഞാൻ ഒരുപാട് ദിവസമായിട്ട് ഇങ്ങനെ സോഴ്സ് ഇങ്ങനെ തപ്പിക്കൊണ്ടേ ഇരിക്കുക നെറ്റില്. പക്ഷെ എല്ലാം ഒരു പെയ്ഡ് ആയിട്ടുള്ള ഇതാ. ഇപ്പൊ
ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക, ഓരോ ക്വസ്റ്റ്യൻ എടുക്കുക, ആൻസർ ചെയ്ത് തുടങ്ങുക. Don't join in any ഇത്തരം ഈ ഞാൻ പറയാതെ റോഡ് സൈഡ് ഷോപ്പ് എന്നാ പറയാ, അത്തരം ഒരു കോച്ചിങ് കമ്പനിക്കാരും ക്വാളിഫൈഡ് അല്ല.
എനിക്കത് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് ഡോക്ടർ. കാരണം ഞാൻ ജെയ്ക്ക് വൺ ഇയർ ഞാൻ റിപ്പീറ്റ് ചെയ്തതാ. അപ്പൊ എനിക്ക് ആ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂഷൻ എങ്ങനെയാന്നുള്ളത് നന്നായിട്ട് അറിയാം.
ആ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഏതെങ്കിലും ഒരാൾ ജെ ഇ പാസ്സായിട്ടുണ്ടാവോ ജീവിതത്തിൽ? അവൻ പാസ്സായിട്ട് I I T പോയിട്ടുള്ള ആളാണെങ്കിൽ ഈ പണിക്ക് നിൽക്കുവോ? അതിനേക്കാളും നല്ല ജോലി കിട്ടില്ലേ? ഇതൊക്കെ തട്ടിപ്പ് പരിപാടിയാണ്. കേരളത്തിൽ മാത്രമുള്ള തട്ടിപ്പ് പരിപാടിയാണ്. ഇവിടെയൊക്കെ ജോയി കോച്ചിങ് നടത്തുന്ന ആൾക്കാരുണ്ട്. അവര് I I ടിയിലൊക്കെ പ്രൊഫസർമാരായിരുന്നു, റിട്ടയർ ചെയ്തു, എന്നിട്ട് പാർട്ട് ടൈം ഒക്കെ ആയിട്ട് ചെയ്യുന്ന ആൾക്കാർ.
പക്ഷേ ഇതിന് എനിക്ക് പേഴ്സണലി എനിക്ക് സെൽഫ് സ്റ്റഡി ആണ് എനിക്ക് കുറച്ചുകൂടെ ആപ്റ്റായിട്ട് എപ്പോഴും തോന്നിയിട്ടുള്ളത്. അപ്പൊ കോച്ചിങ്ങിന് എന്ന് വെച്ചാൽ എനിക്ക് ജെഇ എന്ന് പറഞ്ഞാൽ എന്താ എക്സാം എന്ന് പോലും എനിക്ക് നന്നായിട്ട് അറിയത്തില്ലായിരുന്നു ആ ട്വൽത്ത് ഒക്കെ കഴിഞ്ഞ ടൈമിൽ. അപ്പൊ എനിക്ക് സ്പേസ് സയന്റിസ്റ്റ് ആവണം, ആ ഒരു ലക്ഷ്യം മാത്രമേ എന്റെ മൈൻഡിലുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അത്
I A S T എഴുതായിരുന്നില്ലേ?
I A S T ആ സാർ ഞാൻ നോക്കിയത്. അപ്പോ എങ്ങനെ ആവാ.
അത് കുഴപ്പമില്ല, അത് നഷ്ടമൊന്നുമല്ല. കാരണം എന്താ അറിയോ, I A S ടിയിൽ പഠിച്ചു കഴിഞ്ഞാൽ അതല്ലാതെ വേറൊന്നും പറ്റില്ല, അവിടെ പണി വേറൊന്നും അറിയില്ല. ഇതാകുമ്പോൾ ജനറിക് ആണ്. നിങ്ങൾ ജനറിക് ആയിട്ട് എഴുതി കഴിഞ്ഞാൽ go to I S R O dot G O V dot in register. I A S T എന്ന് പാസ്സാവുന്നതിനേക്കാളും പാസ്സാവുന്നത് പുറത്തുനിന്ന് വന്നവരാണ് അതിനകത്ത്. ഓക്കെ, അപ്പൊ വലിയ ഗമയുള്ള സ്ഥലമൊന്നുമല്ല അത്, don't worry. ഞങ്ങൾ സയന്റിസ്റ്റ് റിട്ടയർ കഴിഞ്ഞാൽ പണിയൊന്നും കിട്ടാത്തവർ അവിടെ പ്രൊഫസറാവും. റിട്ടയർമെന്റിന് ശേഷം അറുപത് വയസ്സ് റിട്ടയർ ആയി കഴിഞ്ഞാൽ അവിടെ പ്രൊഫസറായി എഴുപത് വയസ്സ് വരെ കണ്ടിന്യൂ ചെയ്യാം. അതുകൊണ്ട് റിട്ടയർ ആയിട്ടുള്ളവരൊക്കെ ഹോൾട്ട് ചെയ്യുന്ന ഷെൽട്ടർ സ്ഥലമാണ്. ഇൻക്ലൂഡിങ് എൻ്റെ പഴയ ഡയറക്ടർ അവിടെ അവിടെ പ്രൊഫസറായിട്ട് പോയിരുന്നു. അയാളൊക്കെ സെമിനാർ എടുക്കുമ്പോൾ രണ്ട് മണിക്കൂർ പഠിപ്പിച്ച് കഴിയുമ്പം ചിലപ്പോൾ ഞാൻ പറയും, നിങ്ങൾ പഠിപ്പിച്ച ഒന്നും ആർക്കും മനസ്സിലാവില്ല എന്ന്. അപ്പോൾ അപ്പം ഞാൻ വേസ്റ്റ് ചെയ്യണ്ടല്ലേ, അടുത്ത ഒരു മണിക്കൂറിനെ ഞാൻ പത്ത് മിനിറ്റ് കൊണ്ട് തീർത്തിട്ട് പോവാന്ന് പറയും. അത് പത്ത് മിനിറ്റ് കൊണ്ട് തീർത്താലും മൂന്ന് മണിക്കൂറിന്റെ പൈസ അയാൾക്ക് കിട്ടും. അങ്ങനെ പൈസക്ക് മാറ്റി മാത്രം പഠിപ്പിക്കുന്ന ചില മണ്ടന്മാരാണ്. അതുകൊണ്ട് വലിയ ഗുണമുള്ള സ്ഥലമൊന്നുമല്ല. അപ്പൊ അവിടെ കിട്ടാത്തതിനുള്ള ഒരു കുണ്ഠിതൊന്നും വേണ്ട.
ആ പക്ഷെ എനിക്ക് അപ്പൊ ഞാൻ ഇത് ആ ഒരു ഇത് മാത്രം ഇങ്ങനെ സ്പേസ് ആ ഒരു ഫീൽഡിലോട്ട് പോണം, അപ്പൊ ഈ കോളേജ് മാത്രം ലക്ഷ്യം വെച്ചൊക്കെ വന്നിട്ട് പെട്ടെന്ന് കിട്ടാതായപ്പോ ഒരു വിഷമം ഉണ്ടായിരുന്നു.
നത്തിങ് റോങ്, don't worry. അതിന്റെ ആദ്യത്തെ പേപ്പർ എഴുതിയത് ഞാനാണ്, അത് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള. ആ അയാൾ തന്നെയാ പറയണ അത്ര നല്ലതല്ല. ഓക്കെ,
എന്തായാലും എവിടെയെങ്കിലും വെറുതെ ഒരു കരിയർ ഇങ്ങനെ നഷ്ടപ്പെട്ടു പോണെന്ന് വെച്ചിട്ട്.
ജനറൽ എഞ്ചിനീയറിംഗ് ആണ് എപ്പോഴും നല്ലത് സ്പെഷ്യലൈസ്ഡ് പോകുന്നതിനേക്കാളും. കാരണം നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ചാടാം. വളരെ നാരോ പാത്തിലൂടെ പോയാൽ അവിടെ പെട്ടുപോകും.
ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ ഇപ്പൊ വെച്ചിട്ടുള്ള കോളേജസിലെല്ലാം.
ഗുഡ്,
കിട്ടാനുള്ള റാങ്ക് ഉണ്ട്, അതുകൊണ്ട് പിന്നെ അത് മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
നന്നായി വരും, don't worry.
Thank you doctor. ഡോക്ടറിന്റെ അടുത്ത് സംസാരിക്കാൻ പറ്റിയത് തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് ദിവസം.
കുറേ പണി തരും, ഞാൻ കുറേ പണി തരും, അസൈൻമെന്റ്സ് തരും, അതൊക്കെ ചെയ്യാം. That is to improve your communication skill, writing skill, അതൊക്കെ ഇമ്പ്രൂവ് ചെയ്യണം.
ആ ചെയ്യാം. ചെയ്യാം.
ഓക്കെ, ന്യൂസ് പേപ്പർ വായിക്കുക ഇന്ന് മുതൽ,
ആ ആ doctor.
Collect some informations, generic ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയണം. Next time you should come with questions which are unrelated to your field.
Okay.
Okay, so we know how you communicate, how do you grasp some other subjects. ഇതൊക്കെ അത്യാവശ്യമാണ്. കാരണം when people are getting selected for jobs in corporate companies, we have what is called group discussion, in which subject is not related to your subject. ഇന്നത്തെ ന്യൂസ് പേപ്പർ വായിച്ചിട്ട് അതാ തരിക. I may ask you to debate. You are Israeli, you are all Palestine, start debating പറയും. നിങ്ങൾ ഉക്രൈനാണ്, നിങ്ങൾ റഷ്യയാണ്, ഡിബേറ്റ് ചെയ്യാൻ പറയും. അപ്പോൾ ഇതൊന്നും എനിക്കറിയാണ്ട് നമ്മളെങ്ങനെ ഡിബേറ്റ് ചെയ്യാം? മനസ്സിലായോ? അപ്പൊ ആ സ്വഭാവം ആ സമയത്ത് പോരാ. അതെന്തിനാ അങ്ങനെ ഡിബേറ്റ് ചെയ്യാൻ പറയുന്നത് വെച്ചാൽ whether you are getting updated what's happening internationally. മനസ്സിലായോ? ഇപ്പോൾ ഇന്റർനാഷണൽ പേ ന്യൂസ് പേപ്പറിന്റെ international page Hindu news paper, ഞാൻ ഹിന്ദു ആയതുകൊണ്ടല്ല പറയുന്നത്, ഏറ്റവും നല്ല ഇംഗ്ലീഷ് വരുന്നത് ഹിന്ദു ന്യൂസ് പേപ്പറിലാണ്. ഇന്ത്യൻ എക്സ്പ്രസ്സിലൊക്കെയാണ് എൻ്റെ പബ്ലിഷ് ചെയ്ത് വന്നിട്ടുള്ളത് പണ്ട്. ഇന്ത്യൻ എക്സ്പ്രസിന്റെ എഡിറ്റേഴ്സൊക്കെ എൻ്റെ ബന്ധുക്കളൊക്കെയാണ്. ടൈംസ് ഓഫ് ഇന്ത്യയിലും എനിക്ക് ബന്ധുക്കളുണ്ട്. പക്ഷെ അവരുടെയൊക്കെ ഇംഗ്ലീഷ് മോശമാണ്. അവർ ആൾക്കാരെ സുഖിപ്പിക്കാനുള്ള എഴുതുക. ഹിന്ദു വളരെ അതിൻ്റെ എഡിറ്റോറിയലാണ് സാധാരണ സിവിൽ സർവീസിനൊക്കെ എസ്സേ ആയിട്ട് വരിക. അങ്ങനെ ഒരു ക്രെഡിറ്റ് ഉണ്ട് അതിന്. അപ്പൊ അതിൽ ഇന്റർനാഷണൽ പേജ് എടുത്തിട്ട് അതിൽ ഒരു ന്യൂസ് മാത്രമേ വായിക്കാവൂ. Start with one news. എന്നിട്ട് കുറച്ച് ന്യൂസ് വായിച്ചിട്ട് അതിന്റെ ബ്രീഫ് എഴുതിയിട്ട് എനിക്ക് അയച്ചു തരാം. Then I will know your communication skill is improve. Okay, ഞാൻ പണ്ടൊക്കെ തൻ്റെ പ്രായത്തിലൊക്കെ, എൻ്റെ പ്രായമല്ല, maybe after two years serious ആയിട്ട് പഠിക്കാൻ തുടങ്ങിയ കാലം ഗ്രാജുവേഷൻ സെക്കൻഡ് ഇയർ മുതലൊക്കെയാണ്. ആ കാലത്തൊക്കെ ഞാൻ അടുത്ത ആഴ്ച വരാൻ പോകുന്ന ന്യൂസ് പേപ്പറിൽ എന്താ കണ്ടന്റ് എന്ന് ഞാൻ പറയും. That's how I know international news. അങ്ങനെ പറയാൻ പറ്റും. നല്ലപോലെ ബിസിനസ് ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ, I have got students who are BTech doing good in M N C companies abroad and all that. അവർ ജോലിയെക്കാളും പൈസ ഉണ്ടാക്കുന്നത് ഷെയർ മാർക്കറ്റിലാണ്. കാരണം ഞാൻ ഈ പേപ്പർ വായിക്കാൻ പറഞ്ഞ് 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 ശീലിച്ചിട്ട് they can predict next മന്തിൽ ഏത് കമ്പനിക്കാണ് ഷെയർ മാർക്കറ്റ് കൂടാന്നിട്ട് ഇപ്പം അവർ ഇൻവെസ്റ്റ് ചെയ്യും. ഇപ്പോൾ രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പോഴത്തേക്കും ഇന്ന് ചില കുട്ടികളുണ്ട് എനിക്ക്, today I made seven lakhs എന്ന് പറയും ഒറ്റ ദിവസം കൊണ്ട്. അണ്ടർസ്റ്റുഡ്? എന്റെയൊക്കെ ബാലപാഠം ഞാൻ പഠിപ്പിച്ചു വിട്ടതാണ്. മാനേജ്മെന്റ് ക്ലാസ് പഠിപ്പിക്കുമ്പോൾ അവരുടെ ക്ലാസ്സിൽ വന്നിരിക്കില്ല, എൻ്റെ ക്ലാസ്സിൽ വന്നിരിക്കും ഇത് പഠിക്കാൻ വേണ്ടിയിട്ട്. So we you can do wonders. Okay, ആരൊക്കെയുണ്ട് വീട്ടില്?
വീട്ടില് അമ്മ, അച്ഛൻ, അനിയൻ.
എന്തൊക്കെ ചെയ്യണു അവര്?
അച്ഛന് കടയാണ്, രണ്ട് മൂന്ന് ഷോപ്പുണ്ട്. അപ്പൊ അവിടെ അമ്മയും അവിടെ തന്നെയാ നിൽക്കുന്നത്.
എന്ത് ഷോപ്പ്?
പിന്നെ ഫാൻസി മെൻസ് വെയർ ഒക്കെയാ.
എവിടെയാത്?
പോത്തൻകോട്.
പോത്തങ്കോടാണ്. ഞാൻ വരാറുള്ള സ്ഥലം അത്. ശാന്തിഗിരി ആശ്രമമുണ്ട് അവിടെ.
ആ, അതിന്റെയൊക്കെ അടുത്താ.
അവിടെ ഞാൻ കോൺഫറൻസിനൊക്കെ സ്പീക്കറായിട്ട് വരാറുണ്ട്. അവിടെ വന്ന് താമസിക്കാറുണ്ട് ചിലപ്പോൾ.
അനിയൻ പിന്നെ ടെൻത്തിലാണിപ്പോ.
ഏത് സ്കൂളിലാ
L V H S.
മോള് പഠിച്ചെവിടെയാ?
ഞാൻ പഠിച്ചത് M V H S S Thundathil എന്ന് പറയുന്ന ഒരു എയ്ഡഡ് സ്കൂളായിരുന്നു.
Santhigiri doctor T P S നടിച്ചാൽ കാണാം എന്നെ കുറേ ടോക്കുകൾ കാണാം. അവിടുത്തെ സ്കൂളിലെ സയൻസ് എക്സിബിഷൻ ഇനോഗ്രേഷൻ അതും ഇതുമൊക്കെ ഉണ്ടാവും.
ആ,
അവിടുത്തെ സ്വാമിമാരെയൊക്കെ പഠിപ്പിക്കാൻ വരാറുണ്ട്. സ്വാമിമാർക്ക് ക്ലാസ് എടുത്തിട്ടുണ്ട് രാത്രിയിലൊക്കെ. ശാന്തിഗിരി നടത്തുന്ന ചില കോൺഫറൻസുകൾക്കൊക്കെ വരും. കുറെ പ്രശ്നങ്ങളുള്ള സ്ഥലമാണ് പോത്തൻകോട് അല്ലേ?
കുറച്ച്.
കേസും. എത്ര ദൂരമുണ്ട് കോളേജിലേക്ക് മോക്ക്?
എനിക്ക് ഇവിടുന്ന് എൽ ബി എസിൽ പോകാനാണോ? Thirty seven minutes.
ഇത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
തേർട്ടി സെവൻ മിനിറ്റ്സ് എന്നൊക്കെയാ പറയുന്നത്. എന്താ എയർക്രാഫ്റ്റ് ടൈം?
ഉം. അല്ല, ഞാന് എന്തേലും ഒരു
പോയി തിരുവനന്തപുരത്ത് ഇങ്ങനെയൊക്കെ ആർക്കൊക്കെ സമയം പറയാൻ പറ്റും? ഒരു ദിവസം നോക്കുമ്പോൾ തേർട്ടി സെവൻ മിനിറ്റ്സ് എന്ന് കണ്ടിട്ട് ഇപ്പൊ നോക്കി എത്ര ഉണ്ടാവും?
അത് ഞാന് ഇപ്പൊ നോക്കിയാ ട്രാഫിക് അനുസരിച്ചിട്ടല്ല.
ഇപ്പൊ തേർട്ടി സെവൻ മിനിറ്റ്സ് എന്നാ പറയാ, അറൌണ്ട് ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് അങ്ങനെയൊക്കെ പറയാം.
ആ,
ഗുഡ്. എന്താ കഴിച്ച രാവിലെ?
രാവിലെ പുട്ട്.
എന്താ കറി?
ക- കടല.
ഓക്കെ. ഉണ്ടാക്കോ ഇയാള് ഭക്ഷണമൊക്കെ?
ആ, ഫുഡ് ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, കുക്കിംഗ് നല്ല ഇഷ്ടമാണ്.
Cooking doctor T P S കണ്ടോ?
അയ്യോ, ഞാൻ കണ്ടിട്ടില്ല.
വീഡിയോ വീഡിയോ കാണും.
ആ,
എൻ്റെ വീട്ടിലൊക്കെ ക്യാമ്പ് നടത്തുമ്പോൾ കുക്കിംഗ് തരുന്ന ഫർസാനയുടെ പാരൻസ് ഒക്കെയാണ് എനിക്ക് ഭക്ഷണം കൊണ്ടുതരുക. ഇപ്പോൾ ഒരു ദിവസം കഞ്ഞി ഉണ്ടാക്കാൻ പറഞ്ഞു, പാൽക്കഞ്ഞി.
ആ,
പറഞ്ഞു അറിയില്ല. ഞാൻ ഇന്ന് വൈകുന്നേരം നിങ്ങളുടെ വീട്ടിൽ വരും, ഇന്ന സാധനങ്ങളൊക്കെ മേടിച്ചു വെക്കാം, I teach you how to make it. അതും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്.
ഉം,
അപ്പൊ അവരെ പാൽക്കഞ്ഞി ഉണ്ടാക്കാൻ പഠിപ്പിക്കണ്ടേ?
ആ.
Good girl. പിന്നെ
പിന്നെ ഗൈഡ് ചെയ്യാനായിട്ട് അധികം ആരുമില്ല ഡോക്ടർ. കാരണം എന്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടിലാണെങ്കിലും ആരും അങ്ങനെ കൂടുതൽ എഡ്യൂക്കേഷൻ ഇതിലോട്ട് പോയിട്ടില്ല.
എടോ, ഇത് തനിക്ക് വേണമെന്നുള്ള താല്പര്യത്തിൽ എഴുതിയത് കാണുമ്പോൾ തന്നെ you think everybody I entertain.
അപ്പോ
ഒരു പത്താള് വന്നാൽ രണ്ടാളെ എന്റർടൈൻ ചെയ്യും, ബാക്കി എട്ടാളെ പുറത്താക്കും. ഞാൻ എല്ലാവരും ഇങ്ങനെ വിളിച്ച് സംസാരിക്കാൻ ധരിക്കണ്ട. Which worth. ചില ആൾക്കാരൊക്കെ ഉണ്ട്, ഞാൻ സെഡ് സെഡ് എന്ന് പറഞ്ഞിട്ട് മാർക്ക് ചെയ്യും. അവർ മെസ്സേജ് അയച്ചാൽ വായിക്കാനില്ല, നോക്കാതെ ഡിലീറ്റ് ചെയ്യുന്ന ആൾക്കാർ പോലും ഉണ്ട്. കാരണം ഇതൊന്നും സമയമില്ല മോൾ, കുറേ ഉണ്ട് മെസ്സേജുകൾ.
ഓക്കെ, അത് നിങ്ങൾ എഴുതുമ്പോൾ മനസ്സിലാവും. ഇപ്പൊ ഇന്നിപ്പോ ഒരു ടോക്ക് ഉണ്ടായിരുന്നൊരു കുട്ടി തിരുവനന്തപുരത്ത് നിന്നാണ്. അവളുടെ അച്ഛൻ ഫസ്റ്റ് കോണ്ടാക്ട് ചെയ്തു. അച്ഛനോട് പറഞ്ഞു ഇങ്ങനൊരു പ്രോഗ്രാം ഉണ്ട്, എവിടെയാ ചേരേണ്ടതെന്ന് ചോദിക്കാൻ വേണ്ടി അച്ഛൻ വിളിച്ചതാണ്. സാർ ഇങ്ങനൊരു പരിപാടി ഉണ്ട്. അവള് കംപ്ലീറ്റ് വീഡിയോ കണ്ടിട്ട് അല്ലെങ്കിൽ ഇന്നതാണ് ഫോർമാറ്റ് എന്ന് അച്ഛൻ അയച്ചു കൊടുത്തത്, അത് നോക്കിയിട്ട് she made her biodata and then send it to me and then I edited and then she started making her videos. അപ്പൊ താല്പര്യം നമുക്ക് ഏകദേശം എഴുത്ത് കണ്ടാൽ മനസ്സിലാവും. ഓക്കെ, പറയുന്നത് കേട്ടാൽ മനസ്സിലാവും. ഞാൻ പഠിപ്പിച്ചിട്ടുള്ള സ്ഥലം ജാമിയ മില്ലിയയിലൊക്കെ I use to take classes.
അം- എന്റെ ഉമ്മ സ്ഥിരമായിട്ട് സാറിന്റെ വീഡിയോസ് എപ്പോഴും കാണും. എന്നിട്ട് ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പോയിന്റ്സ് കളക്ട് ചെയ്തിട്ട് പറയും. അപ്പൊ പറയും, നീ സംസാരിക്കുമ്പോ ഡോക്ടറെന്നെ വിളിക്കാവൂ, സാറെന്ന് വിളിക്കരുത് സാറ്.
എന്നിട്ട് ഇപ്പൊ എത്ര പ്രാവശ്യം എന്നെ സാറെന്ന് വിളിച്ചെന്നറിയോ? അപ്പൊ പ്രസൻസ് ഓഫ് മൈൻഡ് ഇല്ല.
അത് എനിക്ക്
അതുകൊണ്ടാ നമ്മൾ കോൺഷ്യസ് ആയിട്ട് സംസാരിക്കണം. നമ്മൾ ഓരോ വാക്കുപയോഗിക്കുമ്പം don't be in a hurry, അപ്പൊ മിസ്റ്റേക്സ് വരും. നമ്മൾ കോൺഷ്യസ് ആവണം. അത് കോൺഷ്യസ് ആണോ എന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതൊക്കെ മാറ്റി പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞു. പക്ഷെ ഞാൻ മോളെ കറക്റ്റ് ചെയ്തിട്ടില്ല എത്രയും സമയം.
അത് ഞാൻ ശ്രദ്ധിച്ചു.
അത് ആരെയാണ് കറക്റ്റ് ചെയ്യുന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വേറെയും പ്രശ്നങ്ങളൊക്കെ ഉള്ളവരെ ഇത് കറക്റ്റ് ചെയ്യും. ഇത് പതുക്കെ കറക്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, കോളേജിൽ നമ്മൾ പ്രൊഫസറെ പ്രൊഫസർ തന്നെ വിളിക്കണം. കാരണം ക്ലർക്കിനെയും വിളിക്കും സാറെന്ന്, പ്രൊഫസറെയും വിളിക്കും സാറെന്ന്. നാളെ അമേരിക്കയിൽ പോയിട്ട് പ്രൊഫസറെ സാറെന്ന് വിളിച്ചാൽ അപ്പം അവിടെ പുറത്താക്കും ക്ലാസ്. പിന്നെ നിങ്ങളെ മൈൻഡ് ചെയ്യില്ല, അത്രയും ദേഷ്യം അവർക്ക്. അപ്പൊ നിങ്ങളൊക്കെ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുന്നതുകൊണ്ടാണ് ഞാനത് സമ്മതിക്കുന്നത്, നിർബന്ധിക്കുന്നതും മാറ്റുന്നതും ഒക്കെ അതിനു വേണ്ടിയിട്ടാണ്. ഓക്കെ,
എവിടുന്ന് എങ്ങനെ പഠിച്ചു തുടങ്ങണം എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഇപ്പൊ ഏകദേശം സിലബസ് ആ സിലബസ് ഒക്കെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇപ്പം മനസ്സിലായില്ലേ?
ഇനി സ്റ്റാർട്ടിങ് ഒരു
അത് അമ്മ കണ്ടിട്ട് കാര്യമില്ല, താനെന്നെ കാണണം.
ഉം.
ഓക്കെ,
എനിക്കെല്ലാം ഫോർവേഡ് ചെയ്യും, അപ്പൊ ഞാൻ കാണും.
അത് ഫോർവേഡ് ചെയ്യാൻ നിൽക്കണ്ട. You should search and then start. No, download ചെയ്ത് വെച്ചിട്ട് കാര്യമില്ല. എൻ്റെ കുട്ടികൾ ചില പിള്ളേരൊക്കെ പഠിച്ചു കഴിഞ്ഞു. കാസർഗോഡുള്ള ഒരു പയ്യനോട് സംസാരിച്ച സമയത്ത് ഞാൻ ഇലക്ട്രോണിക്സ് പഠിക്കുന്ന ആള് വീട്ടിൽ ലാബ് ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. ഞാൻ ഓൾറെഡി ഉണ്ടാക്കി കഴിഞ്ഞു.
ഉം.
മനസ്സിലായോ? അപ്പൊ അങ്ങനെ you have to make yourself. നോക്കാം, അവിടെ ഒരു സിദ്ധ ആയുർവേദ കോളേജ് ഉണ്ടല്ലോ,
അതിനെപ്പറ്റി അറിയില്ല.
ശാന്തിഗിരിയിലേക്ക് പോകുന്ന മെയിൻ ഗേറ്റിന്റെ ഡയഗണലി ഓപ്പോസിറ്റ് ഒരു ശാന്തിഗിരിയുടെ തന്നെയാണ് ഒരു സിദ്ധ ആയുർവേദ മെഡിക്കൽ കോളേജ്. അവിടെ ക്ലാസ് എടുക്കാൻ വന്നിട്ടുണ്ട്. അതിന്റെ തൊട്ടടുത്തൊരു ബിൽഡിംഗ് ഉണ്ട്, ത്രീ സ്റ്റോറിയുടെ. അവിടെ രണ്ട് ഫ്ലോർ വാടകയ്ക്ക് എടുത്തിട്ട് സിവിൽ സർവീസ് തുടങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു സ്ഥലം നോക്കാനൊക്കെ. പിന്നെ വിട്ടതാ, പോത്തൻകോട് വേണ്ട വെച്ചിട്ട്.
I may be there Thiruvananthapuram next week some time welcome. Let us see.
കാണാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ കാണാം ഡോക്ടർ.
അല്ല, ഇങ്ങനെ കാണാലോ.
ആ,
ഓക്കെ, അപ്പോൾ ഓൾ റൈറ്റ്, ഇത് പബ്ലിഷ് ചെയ്യാലോ അല്ലേ?
പബ്ലിഷ് ചെയ്തത്.
Thank you.
Thank you. Bye doctor, thank you.
ഇൻഷാ അല്ലാ കാണാം നമുക്ക് എപ്പോഴെങ്കിലും.
ആ, കാണാം.